Hey hello guys, അസ്സലാമു അലൈക്കും. Welcome back to Nichu Rinu vlogs. അപ്പോൾ ഇന്നത്തെ ഒരു ലേസി ഡേ ഇൻ my ലൈഫാണ്. കാരണം ഇന്ന് നല്ല മടി പിടിച്ച ദിവസമായിരുന്നു. പിന്നെ ഇന്ന് സൺഡേയും കൂടിയാണ്. അപ്പോൾ രാവിലെ എണീ നല്ല രാവിലെ ഒന്നുമല്ല, ലേറ്റായിട്ട് തന്നെ എണീച്ചത്. എണീക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ എണീച്ച് കഴിഞ്ഞാലുള്ള മെയിനായിട്ടുള്ള പരിപാടി ബെഡ് സെറ്റ് ചെയ്ത് വെക്കുക, മടക്കി വെക്കുക, ഇത് തന്നെയാണ്. പിന്നെ അതെല്ലാം സെറ്റാക്കി ഞാൻ നേരെ താഴേക്ക് വന്ന് താഴെ വന്നപ്പോൾ വേഗം നാസ്ത കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നാസ്ത ആയിട്ടുണ്ടായിട്ടില്ല. നാസ്ത ഉണ്ടാക്കണത്രേ. ഉമ്മ മാവെല്ലാം കുഴച്ചിട്ടിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ വിചാരിച്ച് ചായയെല്ലാം കുടിച്ച് മെല്ലനെ തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ വേഗം ഞാനൊക്കെയും കൂടി ചായയെല്ലാം കുടിച്ച് ചായ കുടിച്ചതിന് ശേഷമാണ് പിന്നെ നാസ്തേൻ്റെ പണി തുടങ്ങിയത് കേട്ടോ. പിന്നെ എൻ്റെ കഴിഞ്ഞ ഡേ ഇൻ my life വീഡിയോയിലും സെയിം നാസ്ത തന്നെയാണ് ഉണ്ടായത്, പൂരി തന്നെയാണ്. ഇന്നും ഞാൻ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്നും പൂരി തന്നെയാണ് ഉണ്ടായത്. പിന്നെ പൂരീൻ്റെ അപ്പുറം ഉമ്മ ഇന്ന് ചിക്കൻ കുറുമ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ പൂരീൻ്റെ അപ്പുറം ബെസ്റ്റ് കോംബോ ആണ് ബീഫ് കറി, പിന്നെ ചിക്കൻ കറി. അതെല്ലാം ഒരു നമ്മൾ പൂരീൻ്റെ അപ്പുറം ബെസ്റ്റായിട്ടുള്ളൊരു കോംബോ ആണല്ലോ. അപ്പോൾ നാസ്തയെല്ലാം വേഗം കഴിച്ചിട്ട് നാസ്ത കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ടുള്ള പരിപാടി എന്താ, പാത്രം കഴുകൽ. പാത്രമെല്ലാം കഴുകി അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം ഇരുന്നതിന് ശേഷമേ നമ്മൾ ഉച്ചക്കത്തെ പരിപാടിക്ക് തുടങ്ങുള്ളൂ. പിന്നെ ഇന്ന് പിന്നെ മടി പിടിച്ച ദിവസമായതുകൊണ്ട് എല്ലാം മെല്ലനെ തുടങ്ങിയിട്ടുള്ളൂ. എല്ലാം ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഉച്ചക്കത്തെ ചോറുണ്ടാക്കലും എല്ലാം ലേറ്റായി ഇന്ന്. പാത്രമെല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ അപ്പം അപ്പം തന്നെ ഞാൻ ചിക്കനും കൂടി കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ ചിക്കന് വേഗം കഴുകി പിന്നെ മസാലക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയെല്ലാം മുറിച്ചിട്ട് ഞാൻ വേഗം പണി സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാനെല്ലാം പാത്രത്തിലെല്ലാം ആക്കി സെറ്റാക്കിയിട്ടാണ് വെച്ചത്. അല്ലാത്ത സമയത്താണെങ്കിൽ ഇതുപോലെ പാത്രത്തിലാക്കി സെറ്റാക്കി വെക്കുകയും ചെയ്യില്ല. വേഗം കുക്കർ വെക്കും. കുക്കർ വെച്ചിട്ടായിരിക്കും ഞാൻ ഉള്ളി മുറിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണ് ഉണ്ടാവുക. കാരണം പണി വേഗം വേഗം തീർക്കണമല്ലോ, അതുകൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതും അല്ല ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്നതൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നമ്മളിതിൽ റെസിപ്പീസൊന്നും ഷെയർ ചെയ്യുന്നില്ല. പിന്നെ ബിരിയാണി വെക്കാനും ചിക്കൻ പൊരിക്കാനും എല്ലാവർക്കും അറിയുന്നതല്ലേ സാധാരണ. അതുകൊണ്ട് റെസിപ്പീസൊന്നും ഷെയർ ചെയ്യാൻ മാത്രമില്ല. പിന്നെ വേഗം തന്നെ ഞാൻ എല്ലാ പാത്രമെല്ലാം ക്ലീൻ ചെയ്ത് വേഗം ഇതിൻ്റെ ഇടയിൽ ഇത് ഞാൻ റൂമിലിരിക്കുന്ന എന്താ അറിയോ, ഇതിൻ്റെ ഇടയിൽ പാത്രം കഴുകുന്ന ഇടയിൽ ഞാൻ ചെറുതായിട്ട് വീണ്. എന്നിട്ട് ഞാൻ പിന്നെ റൂമിൽ വന്നിരുന്ന് കാലിന് ചെറുതായിട്ട് നെയിൽ പൊട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ വൈകുന്നേരം ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, സാൻഡ്വിച്ച്. അപ്പം ഞാൻ അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ, അത് കണ്ടോട്ടാ. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞ് പാത്രത്തിൽ ക്ലീനാക്കി ഇക്കാക്ക് വേണ്ടിയിട്ട് വേഗം ചായ ആക്കി കൊടുത്ത് നേരെ ഞാൻ മുകളിലെ റൂമിൽ വന്ന് കുറച്ച് സമയം ഉറങ്ങി. ഉറങ്ങി എണീച്ചപ്പോഴാണ് പിന്നെ ബാക്കി സാൻഡ്വിച്ച് ഉണ്ടാക്കിയത്. കാരണം എല്ലാവരും ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഉമ്മ എല്ലാവരും പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞോണ്ട് പിന്നെ ഞാൻ ഉറങ്ങി എണീച്ച് കഴിഞ്ഞപ്പോഴാണ് ബാക്കി ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ചായ കുടിക്കാനിരുന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇത്താത്തൻ്റെ റൂമിൻ്റെ എ സി ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ആൾ. എന്നിട്ട് കുറച്ച് സമയം റൂമിലിരുന്ന് നമ്മൾ പിന്നെ ഫുഡ് മോനിക്ക് ഫുഡ് കൊടുക്കാം. പിന്നെ മോനിക്ക് ഫുഡെല്ലാം കൊടുത്തതിന് പിന്നെ ഇക്ക വന്നപ്പോൾ ഞാൻ നമ്മൾ രണ്ടാൾ ഫുഡ് എല്ലാം കഴിച്ച് നേരെ മുകളിലേക്ക് പോയി. അപ്പോൾ ഇത് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്, വലിയ ലോങ് ആയിട്ടൊന്നും കാണിക്കാനില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye from Nichu Rinu vlogs.